കഴിഞ്ഞ ദിവസം Israel വ്യോമസേന Qatar ഇൽ ആക്രമണം നടത്തിയ സമയത്ത് ആദ്യം പുറത്തു വന്ന വാർത്തകളിലൊക്കെ തന്നെ Hamas ഇന്റെ നിലവിലെ ഏറ്റവും സമുന്നതനായ നേതാക്കൾ ഒരാളായ KhalilAlHayya കൊല്ലപ്പെട്ടു എന്നായിരുന്നു അറിയാൻ കഴിഞ്ഞിരുന്നത്. എന്നാൽ പിന്നീടാകട്ടെ കൊല്ലപ്പെട്ടവരുടെ പട്ടിക പുറത്തു വന്നപ്പോൾ ഇയാളുടെ പേരില്ലായിരുന്നു. എന്നാൽ ഖലീൽ അൽ ഖയ്യയുടെ മകൻ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചിരുന്നു. Hamas ഉം ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. ഏതായാലും KhalilAlHayya ചർച്ചകൾക്കായി ഈ ആക്രമണം നടന്ന കെട്ടിടത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ പിന്നീട് ഖലീൽ അൽ ഖയ്യയെക്കുറിച്ച് യാതൊരു വിവരവും ഇനിയും ലഭിച്ചിട്ടില്ല. ഇതേക്കുറിച്ചാണ് ഇപ്പോൾ Israel മാധ്യമങ്ങൾ പലരും സംശയം ചോദിക്കുന്നത്, KhalilAlHayya ഇപ്പോൾ എവിടെയാണ് എന്ന്. ഇതിനവരെ പ്രേരിപ്പിച്ച പ്രധാനപ്പെട്ട ഘടകം ഇന്നലെയാണ് ഖയ്യയുടെ മകന്റെ സംസ്കാര ചടങ്ങ് നടന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അയാൾ Israel ആക്രമണത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. മറ്റ് പ്രധാനപ്പെട്ട പല നേതാക്കളും സംസ്കാര ചടങ്ങിന് എത്തിയെങ്കിലും സ്വന്തം മകന്റെ സംസ്കാര ചടങ്ങിൽ ഖലീൽ അൽ ഖയ്യയെ എങ്ങും കാണാനില്ലായിരുന്നു. ഇയാളുടെ മൃതദേഹം പള്ളിയിലെത്തിച്ചപ്പോഴോ കബറടക്കുന്ന സമയത്തോ ഒന്നും തന്നെ KhalilAlHayya അവിടെ എങ്ങും കാണുന്നില്ലായിരുന്നു. എന്താണ് ഖലീൽ ഖയ്യയ്ക്ക് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ നിരവധി അഭ്യൂഹങ്ങളാണ് പരക്കുന്നത്. KhalilAlHayya ഒരുപക്ഷെ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നോ, അതോ അയാൾ ഗുരുതരമായ പരിക്കേറ്റ് എവിടെയെങ്കിലും ചികിത്സയിലാണോ? ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ പല മാധ്യമങ്ങളും സംശയം ഉന്നയിക്കുന്നത്. Hamas ഇന്റെ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ മാത്രമാണ് ഈ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിയിരുന്നത്. ഒസാമ ഹംദാനും ഇസാത്ത് അൽ റിഷാഖും മാത്രമാണ് സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് Hamas നേതാക്കൾ. മറ്റ് പല Hamas നേതാക്കളും ഈ യോഗത്തിന് എത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും അവരാരെയും തന്നെ കാണുന്നില്ലായിരുന്നു ഈ ചടങ്ങിന്. മാത്രമല്ല, ഇതിനുശേഷം ഇവരെക്കുറിച്ചുള്ള ചിത്രങ്ങളോ അതുപോലെ വീഡിയോ ഒന്നും തന്നെ പുറത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്നതുമില്ല. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ Hamas ഇന്റെ ഹിസ്ബുള്ളയുടെ തന്നെ നേതാക്കൾ പുറത്തിറക്കുന്ന വീഡിയോകളിലൂടെ അവർ തങ്ങളുടെ അനുയായികളോട് തങ്ങൾ ജീവിച്ചിരിപ്പുണ്ട് എന്നും തങ്ങൾക്ക് അപകടമൊന്നും പറ്റിയിട്ടില്ല എന്നും തങ്ങളെ വധിക്കാൻ നടത്തിയ ശ്രമം പരാജയപ്പെട്ടു എന്നൊക്കെ വീമ്പ് പറയുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. പക്ഷേ പക്ഷേ സംഭവം നടന്നപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടും ഖലീൽ അൽ ഖയ്യയുടെ അത്തരത്തിലുള്ള വീഡിയോകളൊന്നും തന്നെ പുറത്ത് വരുന്നതുമില്ല. ഇതുപോലൊരു പ്രധാനപ്പെട്ട നേതാവാണ് ഖാലിദ് മഷാൽ. ഖാലിദ് മഷാൽ നേരത്തെ Hamas ഇന്റെ തലവൻ കൂടിയായിരുന്ന വ്യക്തിയാണ്. ഇയാളും ഈ ചർച്ചകൾ പങ്കെടുക്കാൻ എത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് ഖാലിദ് മഷാലിനെയും ആരും കണ്ടിട്ടില്ല. അപ്പോൾ ഈ പ്രമുഖരായ പല നേതാക്കളും Israel നടത്തിയ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിലാണോ അതോ ഇവർ കൊല്ലപ്പെട്ടോ എന്നുള്ള സംശയം ഇപ്പോഴും നിലനിൽക്കുകയാണ്. കാരണം Hamas ഇനെ ഹിസ്ബുള്ളയൊക്കെ സംബന്ധിച്ച് അവരുടെ നേതാക്കളാരെങ്കിലും കൊല്ലപ്പെട്ടാൽ മാസങ്ങൾക്ക് ശേഷമായിരിക്കും ഇത് സംബന്ധിച്ച സ്ഥിരീകരണം ഉണ്ടാകുന്നത്. അത് യാഹ്യ സിൻവറിൻ്റെ കാര്യത്തിലാണെങ്കിലും മുഹമ്മദ് ദൈഫിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ തന്നെ അത് ഒരു സത്യമാണ്. കൂടാതെ യാഹ്യ സിൻവറിൻ്റെ സഹോദരൻ മുഹമ്മദ് സിൻവർ കൊല്ലപ്പെട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് Hamas തീവ്രവാദ സംഘടന ഇക്കാര്യം സ്ഥിരീകരിച്ചത്. അതുപോലെ Hamas ഇൻ്റെ സുപ്രധാന നേതാക്കളിൽ പലരും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടോ എന്നുള്ള സംശയം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതോ ഇവരിൽ പലരും ഗുരുതരമായി പരിക്കേറ്റ ഏതെങ്കിലും ആശുപത്രിയിൽ ചികിത്സയിലാണോ എന്നും ആർക്കും അറിയുകയില്ല.